ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, മോൻ്റെ കൂടെയുള്ളൊരു വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ മോനെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതും ഓരോ കാര്യങ്ങൾ ട്രെയിൻ ചെയ്യുന്നതും, അവനിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കും, ഒത്തിരി കാര്യങ്ങൾ വേർഡ്സ് കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യും, ഒരുപാട് പിക്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കും, അതെല്ലാം നമ്മളോട് പറയും കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സാധാരണയായിട്ടുണ്ടല്ലോ കുട്ടികളെ നമ്മൾ ഈ ഫ്ലാറ്റിലൊക്കെ നിൽക്കുമ്പം വിദേശത്തൊക്കെ നിൽക്കുമ്പം നമ്മൾ മാത്രമായിരിക്കുമ്പോൾ കുട്ടികൾ ഒത്തിരി ചീത്തയായി പോകും, കുട്ടികൾ ഒത്തിരി സംസാരിക്കില്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സത്യം പറയാം, നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പോസിബിളാണ്. കുട്ടികളെപ്പോഴും വളരേണ്ട കുട്ടികളുടെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പരല്ലേ, അതിന് പകരമാവില്ല മറ്റൊന്ന് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളൂ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് പറയാം കേട്ടോ.
മടിയിലിരിക്കാം, മടിയിൽ സിറ്റ് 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 ബേബി. ഇതെന്താ? യെല്ലോ. സൂപ്പർ അല്ലേ? ഇനി റെഡ്. റെഡ് പോന്നെ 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 പോന്നെ. Red red. ഇനി ഗ്രീൻ ഗ്രീൻ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നിങ്ങൾ പറഞ്ഞേട്ടോ വിചാരിക്കുന്നു ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടുന്ന ഒരു ദിവസം ഉണ്ടാവും.
ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ വാ. അവിടെ വന്നാ കാണൂല.
നാട്ടിലെത്തിക്കഴിഞ്ഞാൽ
വാ, പോയി എടുത്തിട്ട് വാ. Bring it to me. Yellow പറഞ്ഞിട്ടെടുക്ക്. Yellow പറഞ്ഞ റെഡ്. നമുക്ക് യെല്ലോ താ, നമുക്ക് യെല്ലോ. ഒന്ന് മോനെ പേടിച്ചു പോയാ? ഒന്നുമില്ല, ഇവിടെ ഇരിക്കും. നമുക്ക് ആദ്യം യെല്ലോ താ. താ താ താ. ഇതാ ഇത് ക്യാമറയിൽ വരണമെങ്കിൽ ആദ്യം യെല്ലോ താ. യെല്ലോ യെല്ലോ എടുത്തു. Very good. Red. You you. ഇനി ഗ്രീൻ എടുത്തിട്ട് വന്നേ. ഗ്രീൻ അതാണ് ബോക്സിൻ്റെ അടുത്താ. ഓടിപ്പോയി കൊണ്ട. എന്താ ഗ്രീൻ പറഞ്ഞ പറ. ഗ്രീൻ ഗ്രീൻ. മൂന്ന് ട്രക്ക് ഉണ്ട്. യെല്ലോ പറഞ്ഞ ഇല്ല, ഇത് ഗ്രീൻ പറ. ഗ്രീൻ ഈയ. ഇത് റെഡ് റെഡാ. വാ, ഇനി അമ്മ ഇങ്ങനെ അങ്ങോട്ടേക്ക് അയക്കുവേ. അയക്കാ അമ്മ ഇങ്ങോട്ട് അയക്കുവേ. ഗൗതം എടുത്തിട്ട് വരണേ. അമ്മ ഓരോന്ന് അയക്കാൻ പോവാന്നേ. യെല്ലോ തീരെ പോരാ. ജിഷു. ഇനി ഗ്രീൻ ഗ്രീൻ പോനാ. സൂപ്പർ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇനി റെഡ്. ഇവിടെ നിന്നാലേ ഗൗതമിനെ കാണുള്ളൂ. Come come here. Red വന്നേ. Red Gaudu, bring it to me. Gaudu എടുത്തിട്ട് വാ. ഇതൊക്കെ തക്ക. ഗൗതു പോയിട്ട് ഇങ്ങോട്ടോ യെല്ലോ എടുത്തിട്ട് വാ. യെല്ലോ, യെല്ലോ, റെഡ്, ഗ്രീനും എടുത്തിട്ട് വാ. യെല്ലോ, റെഡ്, ഗ്രീൻ എല്ലാം എടുത്തിട്ട് വാ. ഗ്രീൻ അതാ, ഗ്രീൻ അതാ, ഗ്രീൻ അതാ അവിടെ. ഗ്രീൻ എടുത്തിട്ട് വാ. ആ ബോക്സിൽ എടുത്തതാ. Good boy. ഇനി റെഡ് താ നമുക്ക്. റെഡ്, റെഡ് എടുത്തു. Very good. തേച്ചുണ്ടല്ലോ. ഗ്രീൻ വേണം നമുക്ക്. ഗ്രീൻ, ഗ്രീൻ, ഗ്രീൻ. ആ, ഇനി യെല്ലോ എടുത്തു. യാ, സൂപ്പർ, സൂപ്പർ. പഠിക്കണ്ടേ? ഓക്കെ പറ. ഇത് നല്ല കുട്ടിയാണെന്ന് കാണിക്കണേ. ഓക്കെ പറ. ഇങ്ങോട്ട് ഓക്കെ, ഓക്കെ. ഇവിടെ ഇരി, ഇവിടെ ഇരി. ബുക്ക് വന്നു. ഗൗതയിൽ ഷീപ്പ് എടുത്തു. ഷീപ്പ്, ഷീപ്പിനെ കാണിച്ചു കൊടുത്തേ. ഷീപ്പിനെ കാണിച്ചു കൊടുത്തേ. അവിടെ ഷീപ്പ് എടുത്തു. ഷീപ്പ് എടുത്തു. എടുത്ത് കാണിച്ചു കൊടുത്തതില് ഇതാ. ഇനി കൗ കൊടുത്തു. അമ്പേ. കൗ കൊടുത്തു. അമ്പേ. കൗ കൊടുത്തു. കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. അവർക്ക് ഫോണിൽ കാണിച്ചു കൊടുത്തേ. അമ്പ കൊടുത്തു. കൗ. ആ, കാണിച്ചു കൊടുക്ക. ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ കാണിക്കണം കേട്ടോ. അമ്പേ. ഡക്ക് കൊടുത്തു. Duck, duck, quack quack quack. Duck കൊടുത്തു. ഡക്ക് കാണിച്ചു കൊടുത്തേ. ഏത്? യെസ്. ഗൗതു, ഇനി ഡോങ്കി എവിടെ? ഡോങ്കിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോങ്കിനെ, donkey, donkey. Where is donkey? Donkey. Oh, where is donkey? Donkey, where is donkey? Gaudu, show me donkey. എവിടെ ഡോങ്കി? ഇവിടുത്തെ ഡോങ്കി ഫോണിൽ കാണിക്കണ്ടേ? ഗൗതുവിനെ ഫോണിൽ വരണ്ടേ ഡോങ്കിനെ കാണിക്കുന്നത്? കാണിച്ചേ, കാണിച്ചു കൊടുത്തേ ഡോങ്കിന. ഡോങ്കി കൊടുത്തു. Where is donkey? Donkey കൊടുത്തു. ഡോങ്കി. സൂപ്പർ. ഗൗതു, എവിടെ കാറ്റ്? മിയാവ്. കാറ്റ്, കാറ്റ് എവിടെ? മിയാവ്, മിയാവ്, മിയാവ്. കാറ്റ് കരയുന്ന. ആ, കാണിച്ചു കൊടുത്ത കാറ്റിനെ. പൂച്ച, പൂച്ച. Where is dog, Gaudu? Dog. Baba. Dog. Dog ഇതാ. ഡോഗ്. ബാബാ. ഡോഗ്. ബാബാ. ബാബ എന്ന് പറഞ്ഞാ ബാബ.
അത് ഡക്ക് എന്ന് പറഞ്ഞ, ഡക്ക് പറഞ്ഞ, ഡക്ക്. ഷീപ്പ് എന്ന് പറഞ്ഞ, ഷീപ്പ്. ഷീപ്പ് എടുത്തു. Sheep, sheep, sheep. ഡക്കിനെ കാണിച്ചു കൊടുക്കുക. റാബിറ്റ് കൊടുത്തു. അത് റാബിറ്റ്, ഉണ്ട കണ്ണുള്ള റാബിറ്റ്. യെസ്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, പൊക്കി കാണിച്ചു കൊടുക്ക്. അതിൽ കാണുന്നില്ല. ഇതാണ് റാബിറ്റ്. ബഫലോ എടുത്തു. ബഫലോ, ബഫലോ, ബഫലോ. അമ്മനെ കാണിച്ചേ ബഫലോ. അതെന്നാ? അത് റാബിയല്ലേ? ബഫലോ എടുത്തു. ഇതാ ബഫലോ, ഇതാണ് ബഫലോ. ബഫലോന്റെ ഉണ്ടക്കണ്ണൊക്കെയോ? അത് ഉണ്ടക്കണ്ണുള്ള ബഫലോ. ഇത് ബഫലോന്റെ കണ്ണ്, ഇത് ഉണ്ട കണ്ണ്. തൊട്ടേ. ഗൗതമിന്റെ അല്ല, തൊട്ടു. Very good. എവിടെ ബഫലോ? ബഫലോന്റെ മൂക്ക് കൊടുത്തു. അത് മൂക്ക്. ഓ, അതാണ് ബഫലോ. ബഫലോന്റെ തല കൊടുത്തു. തല, തല, ബഫലോ തല, തല കൊടുത്തു ബഫലോന്റെ. എന്താ ബഫലോന്റെ ചെവി കണ്ടില്ല? ചെവി, ചെവി കണ്ടില്ല? ഇതാണ് വലിയ ചെവിയാ ബഫലോന്റെ ചെവി. അത് ചെവി. തക്ക് തക്ക് ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്താ. ആ, ചിഞ്ചിക്ക ചിഞ്ചിക്ക. മോനെ, ഒന്ന് ഡോങ്കീനെ കാണിച്ചാ മോനെ. ഒന്ന് ഡോങ്കീനെ കാണിച്ചാ മോനെ. Donkey, donkey, donkey. മതിയായോ? പുസ്തകം അടച്ചു നോക്ക്, അടച്ചിട്ട് നോക്ക്, അടച്ചിട്ട്. ക്ലോസ്, ക്ലോസ് ചെയ്. ബുക്ക് ക്ലോസ് ചെയ്തൊക്കെ. Thank you പറ അമ്മേനോട്. അമ്മേന്റെ മുഖത്ത് നോക്കി പറ thank you. എന്നിട്ട് ഒരു ഉമ്മയും താ, ഒരു ഉമ്മയും താ. ഓക്കെ.